നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CR7-ൻ്റെ കരിയറിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ അത്രയധികം ഗോളുകളൊന്നും അദ്ദേഹം അടിക്കാറുണ്ടായിരുന്നില്ല. നമുക്കറിയാം, അദ്ദേഹം മധ്യനിരയിലാണ് അധികവും കളിച്ചിട്ടുണ്ടായിരുന്നത്, ഒരു സ്ട്രൈക്കറുടെ രൂപത്തിലായിരുന്നില്ല. പക്ഷെ പിന്നീട് അദ്ദേഹം ഗോളടിച്ച് കൂട്ടുന്ന കാഴ്ച, ഫുട്ബോൾ ലോകത്തെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരമായിട്ട് അദ്ദേഹം മാറി. അങ്ങനെയുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെ സംഭവിച്ചു? എങ്ങനെയാണ് ഇങ്ങനെ ഒരാൾക്ക് മാറാൻ കഴിയുക? എന്തുകൊണ്ട് അത്തരമൊരു തീരുമാനമെടുത്തു? ഇതൊക്കെ ഇപ്പോൾ CR7 പറയുന്നുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, ഞാൻ കാര്യങ്ങൾ റിയലൈസ് ചെയ്യാൻ തുടങ്ങി. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? ചാമ്പ്യൻസ് ലീഗ് വിജയിക്കണമെങ്കിൽ, Ballon d'or നേടണമെങ്കിൽ, Golden Boot നേടണമെങ്കിൽ ഇതിനൊക്കെ നമ്മൾ ഗോളുകൾ അടിച്ചേ പറ്റൂ. അങ്ങനെ നമ്മൾ ഗോൾ വലയത്തിന് മുന്നിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ് എല്ലാവരും പരിഗണിക്കുന്നത്. നമ്മളെ നല്ല രൂപത്തിൽ ബാലൺ ഡ്യൂറിനും മറ്റുമൊക്കെ റാങ്ക് ചെയ്യപ്പെടണമെങ്കിൽ നമ്മൾ സ്കോർ ചെയ്തേ പറ്റൂ. അതർവൈസ് നിങ്ങൾ അതിനുള്ള റാങ്കിങ്ങിലൊന്നും തലപ്പത്ത് വരില്ല എന്നുള്ള കാര്യം ഞാൻ റിയലൈസ് ചെയ്തു. അതനുസരിച്ചാണ് ഈ ഒരു മാറ്റമുണ്ടായത് എന്ന് Cristiano പറയുന്നു. സോ കൃത്യമായിട്ട് അച്ചീവ്മെൻറ്റുകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിനെന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കി അതനുസരിച്ചുള്ള മാറ്റമാണ് അദ്ദേഹം വരുത്തിയിരിക്കുന്നത്. ഫലമെന്താണ്? ആ മാറ്റത്തിൻ്റെ ഫലം എന്താണ്? നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ, 900 ഗോളുകളും കടന്ന് മുന്നോട്ട് പോകുന്ന താരം. ചരിത്രത്തിൽ ഇന്ന് വരെ അങ്ങനെ ഒരു കളിക്കാരൻ ഉണ്ടായിട്ടില്ല. 132 ഗോളുകൾ അന്താരാഷ്ട്ര ഫുട്ബോളിൽ ചരിത്രത്തിൽ ഇന്ന് വരെ അങ്ങനെ ഒരു താരം ഉണ്ടായിട്ടില്ല. സോ CR7 യുണീക്കാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.